വിശ്വാസ പരിശീലനം എന്ന് പറയുമ്പോഴത്തേക്കും അത് പഠിപ്പിക്കുക എന്നുള്ളതിനേക്കാളും പകർന്നു കൊടുക്കുന്ന ഒന്നാണ്. ദൈവം പിതാവാണെന്ന് കുഞ്ഞുങ്ങൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുക മാത്രമല്ല, മാതാപിതാക്കളുടെയും ഇടവക സമൂഹത്തിന്റെയും ജീവിതം കണ്ടിട്ട് അവർ തിരിച്ചറിയുക കൂടിയാണ്. അതുകൊണ്ടാണ് വിശ്വാസ കൈമാറ്റം അതെപ്പോഴും പകർന്നു കൊടുക്കുകയാണ്, തലമുറ തലമുറയായിട്ട് പകർന്നു കൊടുക്കുന്നതാണ്. നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അബ്രാഹത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമേ. നമ്മൾ വിളിക്കുന്നത് നമ്മുടെ പിതാക്കന്മാരുടെ ദൈവത്തെയാണ്. ആ പിതാക്കന്മാരുടെ ദൈവത്തിലുള്ള വിശ്വാസം നമുക്ക് പകർന്നു തരുന്നതും പിതാക്കന്മാർ അല്ലെങ്കിൽ മാതാപിതാക്കളാണ്. മാതാപിതാക്കളുടെ ദൈവത്തെയാണ് മക്കൾ ദൈവമായി സ്വീകരിക്കുക. അത് അഞ്ചാമത്തെ വയസ്സിൽ ഒന്നാം ക്ലാസ്സിൽ വരുമ്പോഴല്ല, മറിച്ച് ജനിച്ചു വീഴുന്ന ദിവസം മുതൽ അവർ കേൾക്കുന്ന പ്രാർത്ഥനകളും അവര് ദേവാലയത്തിലൊക്കെ കണ്ടുവരുന്ന രീതികളുമൊക്കെയാണ് അവരുടെ വിശ്വാസ പരിശീലനത്തിന് കാരണമായിട്ട് വരുന്നത്. നമുക്ക് നമ്മുടെ അതിരൂപതയിൽ, നമ്മുടെ സഭയിൽ വളരെ ശക്തമായ വിശ്വാസ പരിശീലനമുണ്ട്. അതിൻ്റെ ഒത്തിരി നല്ല ഗുണങ്ങൾ നമുക്കുണ്ട്. സമാധാനമുള്ള കുടുംബങ്ങൾ നമുക്കുണ്ട്, വിശ്വസ്തതയുള്ള കുടുംബങ്ങളുണ്ട്. അതുപോലെ നമുക്ക് നല്ല മൂല്യങ്ങളിൽ ജീവിക്കുന്ന വ്യക്തികളുണ്ട്. ഒത്തിരി അക്രമ പ്രവർത്തനങ്ങൾക്കൊന്നും പോകാതെ സ്നേഹത്തിന്റെ ഒരു സംസ്കാരത്തിൽ ജീവിക്കുന്ന കുടുംബങ്ങൾ നമുക്കുണ്ട്. ഇതെല്ലാം വിശ്വാസ പരിശീലനത്തിന്റെ ഗുണങ്ങളാണ്. ഞാൻ ഈ കഴിഞ്ഞ മാസം, 2 മാസം മുമ്പ് ഓസ്ട്രേലിയയിലെ നമ്മുടെ മലയാളി, നമ്മുടെ സീറോ മലബാർ ഇടവകകളിൽ ധ്യാനിപ്പിക്കാനായിട്ട് പോയി. ബ്രിസ്ബൻ ഏരിയയിലുള്ള 7 പള്ളികളിൽ ഞാൻ ധ്യാനം പ്രസംഗിച്ചു. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, നമ്മുടെ മലയാളികൾ അവിടെ ചെല്ലുന്നവരെല്ലാം ചെറുപ്പക്കാരായ ദമ്പതികളും കൊച്ചു കുഞ്ഞുങ്ങളും. ഓരോ സൺഡേ സ്കൂളിലും നൂറുകണക്കിന് പിള്ളേരുണ്ട്. നമ്മുടെ ഇവിടെ കുറഞ്ഞാലും അവിടെ കൂടുന്നുണ്ട് എന്നുള്ളതാണ് ഒരാശ്വാസം. അപ്പോൾ ആ കുഞ്ഞുങ്ങള് എല്ലാവരും വരുന്നു. എനിക്ക് ഒത്തിരി അഭിമാനം തോന്നി. ഈ സീറോ മലബാർ സഭയുടെ മക്കള്, അവർക്ക് ചുറ്റോട് ചുറ്റും ഇംഗ്ലീഷ് പള്ളികളുണ്ട്. പക്ഷെ അവരവിടെ ഒന്നും പോകാതെ സ്ഥലം വാടകയ്ക്കെടുത്ത് സ്കൂളുകളിലും ഒക്കെയായി ഒരുമിച്ച് കൂടി ഞായറാഴ്ചകളിൽ സീറോ മലബാർ കുർബാന അർപ്പിക്കുന്നു. മക്കൾക്കെല്ലാം സൺഡേ സ്കൂൾ നടത്തുന്നു. വലിയ സന്തോഷമുള്ള ഒരു കാഴ്ചയായിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ കൊടുത്ത വിശ്വാസ പരിശീലനത്തിന്റെ ഗുണം നമ്മൾ ലോകത്തെവിടെ ചെന്നാലും നമ്മുടെ ആൾക്കാരുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അത് വലിയ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ വിശ്വാസ പരിശീലനം അതിന് പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം. കുഞ്ഞുങ്ങൾ പഠിക്കണം, വിശ്വാസം പഠിക്കണം. നമ്മുടെ പ്രശ്നം കാര്യം ശരിയാ, നമ്മൾ പള്ളിയിലൊക്കെ വരുമെങ്കിലും ഈശോ ആരാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിരിച്ചു കാണിക്കത്തുള്ളൂ. കർത്താവ് ദൈവപുത്രനാണോ?
ആണോ എന്നൊക്കെ ചോദിച്ചാൽ നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയത്തില്ല. എന്തുകൊണ്ടാണ് നീ ക്രിസ്ത്യാനി ആയിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവില്ല. കൂടുതലും കുട്ടികൾ ഇപ്പോഴും പറയുന്നത് മാതാപിതാക്കൾ ക്രിസ്ത്യാനികളായതുകൊണ്ട് ഞങ്ങളായിപ്പോയതാണ്, ഞങ്ങൾ ഈ കേസിൽ പ്രതികളല്ല എന്നാണ് അവർ പറയുന്നത്. നമുക്കൊരു ബോധ്യത്തോടെ ഞാൻ എന്തുകൊണ്ട് ക്രിസ്ത്യാനിയായി എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ വേദപാഠം പഠിക്കണം. അതുകൊണ്ട് നിങ്ങൾ വലിയ താല്പര്യം കാണിക്കണം. എനിക്ക് സങ്കടം തോന്നിയിട്ടുള്ളത്, CBSE സ്കൂളിൽ 98% മാർക്ക് മേടിക്കുന്ന കുട്ടിക്ക് സൺഡേ സ്കൂളിൽ 40% ഉള്ളൂ. അത് ബുദ്ധിയില്ലാഞ്ഞിട്ടല്ല, ദൈവം അവന് ബുദ്ധി കൊടുത്തിട്ടുണ്ട്, പഠിക്കാൻ കഴിവ് കൊടുത്തിട്ടുണ്ട്. CBSE സ്കൂളിൽ 98% മാർക്ക് മേടിക്കുന്നുണ്ട്. പക്ഷെ സൺഡേ സ്കൂൾ, അത് എനിക്ക് ഇത്രയൊക്കെ മതി എന്നുള്ളൊരു ചിന്തയാണ്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റണം. ദൈവത്തോടുള്ള ഔദാര്യം, ദൈവം നൽകുന്ന സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കുന്ന ഒരു വേദി കൂടിയാണ് വിശ്വാസ പരിശീലന വേദി.